നമസ്കാരം. കഴിഞ്ഞ ദിവസം Felix Baumgartner എന്ന ലോകപ്രശസ്തനായ ഗ്ലൈഡിംഗ് താരം മരിച്ച സംഭവത്തിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ്. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഗ്ലൈഡർ സാങ്കേതിക തകരാറിനെ തുടർന്ന് താഴേക്ക് പതിക്കുകയും അങ്ങനെ ഒരു പൂളിന് സമീപമുള്ള മരത്തിലിടിച്ചാണ് അദ്ദേഹം മരിച്ചത് എന്നാണ് പൊതുവെ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ യാത്രക്കിടയിൽ തന്നെ അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായി എന്നും താഴെ വീഴുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തെത്തുന്ന വിവരം. ധാരാളം കുട്ടികൾ നീന്തി കളിക്കുകയായിരുന്ന ഒരു വലിയ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തേക്കാണ് ഇദ്ദേഹം വന്ന് വീണത്. ധാരാളം കുട്ടികൾക്ക് ഈ കാഴ്ച കാണേണ്ടി വന്നു എന്നുള്ളതാണ് ദാരുണമായ കാര്യം. നിരവധി ലോക റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനാണ് ഇദ്ദേഹം. കൂടാതെ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്ന് താഴേക്ക് ചാടി റെക്കോർഡിട്ട ആൾ കൂടിയാണ് ഫെലിക്സ്. ഫെലിക്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ധീരനായ വ്യക്തിയാണ്. ഫിയർലെസ് ഫെലിക്സ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് തന്നെ. എന്ത് സാഹസ കൃത്യത്തിനും അദ്ദേഹം തയ്യാറാവുമായിരുന്നു. അങ്ങനെയാണ് ഏതാണ്ട് വർഷങ്ങളോളം നീണ്ട പരിശീലനത്തിന് ശേഷം അദ്ദേഹം ഒരിക്കൽ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്ന് താഴേക്ക് ചാടി വളരെ സുരക്ഷിതനായി നിലത്തെത്തിയത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ഒരുപക്ഷെ തൻ്റെ ഗ്ലൈഡറിന് സാങ്കേതിക തകരാറ് സംഭവിച്ചു എന്നറിഞ്ഞ നിമിഷം അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായിരിക്കാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. അപകടത്തിന് തൊട്ട് മുമ്പും അദ്ദേഹം ഒരു വലിയ വയലേലയുടെ മുകളിലൂടെ പറക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഫെലിക്സ് ഓസ്ട്രിയ സ്വദേശിയാണ്. ഭാര്യയുമൊത്ത് അവധിക്കാലം ചിലവഴിക്കാനാണ് അദ്ദേഹം Italy യിൽ എത്തിയിരുന്നത്. ഭാര്യ ഒപ്പമുണ്ടായിരുന്നതുകൊണ്ട് തന്നെ മരണവിവരം ഉടൻ തന്നെ അവരെ അറിയിക്കുകയും പിന്നീട് നാട്ടിലേക്ക് മൃതദേഹം കൊണ്ടുപോകാനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഫെലിക്സ് താഴേക്ക് പതിച്ച അടുത്ത നിമിഷം തന്നെ ഓടിക്കൂടിയ എല്ലാവരും അദ്ദേഹത്തിന് പ്രാഥമിക ശുശ്രൂഷ നൽകി. കൂടാതെ ഒരു എയർ ആംബുലൻസ് എത്തിച്ച് അദ്ദേഹത്തെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനോടകം തന്നെ അദ്ദേഹം മരിച്ചിരുന്നു. ഗ്ലൈഡർ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഒരുപക്ഷെ അതിനെന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടായിരുന്നിരിക്കാം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഗ്ലൈഡറിൻ്റെ പ്രവർത്തനം നിലച്ച സമയത്ത് ഫെലിക്സ് വല്ലാതെ അസ്വസ്ഥനായി കാണുമായിരിക്കാം. മാത്രവുമല്ല, ഈ പറന്നുയരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ചില ശാരീരിക അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നുവെന്ന് മറ്റു ചിലർ പറയുന്നുണ്ട്. ഇത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. എങ്കിലും ഫെലിക്സിൻ്റെ മരണം കായിക ലോകത്തെ സംബന്ധിച്ച് നികത്താനാകാത്ത നഷ്ടം തന്നെയാണ്. കാരണം അത്രത്തോളം സാഹസികനായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എവിടെ നിന്ന് ചാടാൻ പറഞ്ഞാലും അദ്ദേഹം അതിന് തയ്യാറായിരുന്നു. അതിസാഹസികത കൊണ്ട് ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിച്ച മനുഷ്യനായിരുന്നു അദ്ദേഹം. പാരാഗ്ലൈഡിങ്ങിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ നിരവധി ലോക റെക്കോർഡുകളാണ് ഇന്നും അവശേഷിക്കുന്നത്. ഫെലിക്സിൻ്റെ മരണം സംബന്ധിച്ച് ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ വീഴ്ചയിലാണ് അദ്ദേഹത്തിന് മരണമുണ്ടായത് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. പിന്നീട് മാത്രമാണ് അദ്ദേഹത്തിന് ഹൃദ്രോഗബാധ ഉണ്ടായി എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും കായിക ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയാണ് ഫെലിക്സിൻ്റെ മരണത്തോടുകൂടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് ലോകമെമ്പാടുമുള്ള കായിക വിദഗ്ധർ വിലയിരുത്തുന്നത്. സ്ട്രാറ്റോസ്ഫിയറിൽ നിന്ന് താഴേക്ക് ചാടി റെക്കോർഡിട്ട ആൾ കൂടിയാണ് ഫെലിക്സ്. ഫെലിക്സിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ധീരനായ വ്യക്തിയാണ്. ഫിയർലെസ് ഫെലിക്സ് എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് തന്നെ. എന്ത് സാഹസ കൃത്യത്തിനും അദ്ദേഹം തയ്യാറാവുമായിരുന്നു. അങ്ങനെയാണ് ഏതാണ്ട് വർഷങ്ങളോളം നീണ്ട പരിശീലനത്തിന് ശേഷം അദ്ദേഹം ഒരിക്കൽ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്ന് താഴേക്ക് ചാടി വളരെ സുരക്ഷിതനായി നിലത്തെത്തിയത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ഒരുപക്ഷെ തൻ്റെ ഗ്ലൈഡറിന് സാങ്കേതിക തകരാറ് സംഭവിച്ചു എന്നറിഞ്ഞ നിമിഷം അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായിരിക്കാനാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്.